ഒറ്റപ്പാലത്ത് ക്ലസ്റ്റർ പരിശീലനത്തിന് മുന്നോടിയായി ഡി ആർ ജി പരിശീലനം നടന്നു. സമഗ്ര ശിക്ഷ കേരളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഒക്ടോബർ മാസത്തെ ക്ലസ്റ്റർ പരിശീലനത്തിന് മുന്നോടിയായി എൽ പി ഹൈസ്കൂൾ വിഭാഗം ഡി ആർ ജി പരിശീലനം നടന്നു. പാലക്കാട് ജില്ലയിൽ സബ് ജില്ലകളായ പറളി, ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം, ഷൊർണൂർ, പാലക്കാട്, കുഴൽമന്ദം എന്നിവിടങ്ങളിലാണ് പരിശീലന ശില്പശാല നടന്നത്. ഒറ്റപ്പാലത്ത് N S S K P T, L S M convent എന്നിവിടങ്ങളിൽ പരിശീലനം നടന്നു. റാഷിദ എം, സാൽമദ് ഒ പി, രജനി എസ് നായർ തുടങ്ങിയവർ ക്ലാസ് നയിച്ചു.
ഈ ഗ്രേഡ് കിട്ടിയ കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലല്ലേ? അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഓവറോൾ ഗ്രേഡ് മാത്രം കണക്കിലെടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു കണക്കിൽ നമ്മുടെ എൽ പി തലം ഇത്രയും താഴ്ന്ന് നിൽക്കുന്നത്, അല്ലേ? സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇത്രയല്ല, എട്ടാം ക്ലാസ്സിന്റെയും ഏഴാം ക്ലാസ്സിന്റെ ഒക്കെ കിടപിടിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ക്ലാസ് മുറികളിലും ഈ ഗ്രേഡ് കിട്ടിയ കുട്ടികളുടെ എണ്ണം ഉണ്ട്. പക്ഷെ ഓവറോൾ ഗ്രേഡ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ ഗ്രേഡിൽ നിന്നും ഡി ഗ്രേഡിലേക്ക് പെട്ടെന്ന് കേ- കയറാൻ നമ്മുടെ ഓവറോൾ ഗ്രേഡ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് സാധിക്കുന്നുണ്ട്.